നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഇന്ത്യൻ നേവിയിലെ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഓഫീസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ തുടങ്ങുന്ന കോഴ്സിലേക്കാണ് ഇപ്പോൾ എൻട്രി വിളിച്ചിരിക്കുന്നത്. ഇതിലേക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി എട്ട് മുതൽ ഫെബ്രുവരി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത്. നമുക്ക് ഇതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇതിലേക്ക് അപേക്ഷിക്കുന്നവരെ അൺമാരിഡ് ആയിട്ടുള്ള മെൻ ആൻഡ് വിമൻ കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ കഴിയുന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. ജനുവരി ഇരുപത്തി ആറ് തുടങ്ങുന്ന ബാച്ചിലേക്കാണ്. ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമല, കേരളത്തിലെ കണ്ണൂരിലുള്ള ഏഴിമലയിൽ വെച്ചായിരിക്കും ട്രെയിനിങ് നടക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. എലിജിബിലിറ്റി കണ്ടീഷനും വേക്കൻസി ഡീറ്റെയിൽസും പറയുകയാണെങ്കിൽ ഒന്നാമത് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചാണ്. അതിലേക്ക് അറുപത് വേക്കൻസികളുണ്ട്. അതിലേക്ക് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ഏതെങ്കിലും വിഷയത്തിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ആൺകുട്ടി മെൻ മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ കഴിയും. അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന രണ്ട് ജനുവരി ആയിരത്തി രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. രണ്ടാമത് എക്സിക്യൂട്ടീവ് ബ്രാഞ്ചാണ്. അതിനും ഇതുപോലെ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ. രണ്ടാമത് പൈലറ്റായിട്ടാണ് വേക്കൻസി, ഇരുപത്തി ആറ് വേക്കൻസി ഉണ്ട്. പിന്നെ നേവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ ഒബ്സർവറായിട്ട് അതിനും ഇരുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. അതിന് എയർ ട്രാഫിക് കൺട്രോളർമാരുടെ എ ടി സിയുടെ പതിനെട്ട് ഒഴിവുകളുണ്ട്. ഇതിന് മൂന്നിനും വേണ്ട യോഗ്യത ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലുള്ള അറുപത് ശതമാനം മാർക്കോടുള്ള ബിരുദമാണ്. ഇംഗ്ലീഷ് പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം എന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളത് സെക്കൻഡ് ജനുവരി രണ്ടായിരത്തി രണ്ടിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഈ മൂന്ന്. രണ്ടാമത് അതേപോലെ എയർ ട്രാഫിക് കൺട്രോൾ പോസ്റ്റിലേക്ക് സെക്കൻഡ് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജനുവരി രണ്ടായിരത്തി അഞ്ചിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അടുത്ത ജോ ലോജിസ്റ്റിക്കിലേക്ക് ഇരുപത്തിയെട്ട് വേക്കൻസികളുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് അപേക്ഷിക്കാൻ കഴിയും. ഏതെങ്കിലും വിഷയത്തിൽ ഒന്നാം ക്ലാസ്സുള്ള എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. M B A first class ഉള്ളവർക്കും B S C B com അല്ലെങ്കിൽ ബി എസ് സി അത് ഫസ്റ്റ് ക്ലാസ്സിലുള്ളപ്പം അതോടൊപ്പം P G P G diploma ഫൈനാൻസിലോ ലോജിസ്റ്റിക്കിലോ supply chain മാനേജ്മെന്റിലോ material മാനേജ്മെന്റിലോ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ M S C I T first ക്ലാസ്സിലുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയും. ഇരുപത്തിയെട്ട് വേക്കൻസികളാണുള്ളത്. സെക്കൻഡ് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചതായിരിക്കണം. പിന്നെ എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്ക് വേക്കൻസികൾ ഏഴ് എട്ട് പതിനഞ്ച് വേക്കൻസികളുണ്ട്. അതിനുവേണ്ടി യോഗ്യത അറുപത് ശതമാനം മക്കളുടെ എം എസ് സി മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ operation research with physics B S സിക്ക് പഠിച്ചിരിക്കണം. എം എസ് സി ബിരുദമാണ് ചോദിച്ചിരിക്കുന്നത്. അതുപോലെ അറുപത് ശതമാനം മാർക്ക് എം എസ് സി ഫിസിക്സും അല്ലെങ്കിൽ ഫിസിക്സ് അല്ലെങ്കിൽ അപ്ലൈഡ് ഫിസിക്സും മാത്തമാറ്റിക്സ് ബി എസ് സിക്ക് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്ക് എം എസ് സി chemistry ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഫിസിക്സ് ബി എസ് സിക്ക് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോടെ ഇലക്ട്രിക്കലോ ഇലക്ട്രോണിക്സോ എഞ്ചിനീയറിംഗ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ അറുപത് ശതമാനം മാർക്കോടെ എം ടെക് ഉണ്ടായിരിക്കണം. അത് എം ടെക് തെർമൽ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗോ മെഷീൻ ഡിസൈനിലോ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലോ ആയിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ കഴിയും. അടുത്ത എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ജനറൽ സയൻസിലേക്കാണ്. Mechanical engineering with automation, marine engineering, instrumentation engineering, production engineering, aeronautical engineering, industrial engineering and management, control engineering, aerospace engineering, automobile engineering, metallurgy engineering അങ്ങനെ തുടങ്ങി വിവിധ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്ക് മുപ്പത്തിയെട്ട് വേക്കൻസികളാണുള്ളത്. രണ്ട് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചിട്ടായിരിക്കണം. പിന്നീടുള്ളത് ഇലക്ട്രോണിക് ഇലക്ട്രിക്കൽ ബ്രാഞ്ചിലേക്കാണ്, ജനറൽ സർവീസ് ആണ്. അതിൽ നാൽപ്പത്തഞ്ച് വേക്കൻസി ഉണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സും ഫീമെയിൽ കാൻഡിഡേറ്റ്സും അപേക്ഷിക്കാൻ കഴിയും. അതിൽ അറുപത് ശതമാനം മാർക്കോടെ പറഞ്ഞിട്ട് ഇലക്ട്രിക്കലിലോ ഇലക്ട്രോണിക്സ് ആൻഡ് എഞ്ചിനീയറിംഗിലോ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിലോ electronics and telecommunication, telecommunication engineering, instrumentation, electronics and instrumentation, instrumentation and control, applied electronics and instrumentation, power engineering, power ഇലക്ട്രോണിക്സിൽ ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലെ അറുപത് ശതമാനം മാർക്കോടെ ബി ഇ അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. നാൽപ്പത്തഞ്ച് വേക്കൻസികളാണുള്ളത്. സെക്കൻഡ് ജനുവരി രണ്ടായിരത്തി ഒന്നിനും ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചതായിരിക്കണം. ലാസ്റ്റ് പോസ്റ്റ് നേവൽ ഇൻസ്ട്രക്ടറുടെയാണ്. Mechanical engineering, civil engineering, aeronautical engineering, aerospace engineering, metallurgy, naval architecture, ocean engineering, marine engineering, ship technology, ship building, ship design ഇതെല്ലാം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാൻ കഴിയും. ഈ ഇതിൽ ഏതെങ്കിലും എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിൽ അറുപത് ശതമാനം മാർക്കുള്ള ബി അല്ലെങ്കിൽ ബി ടെക് ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പതിനെട്ട് വേക്കൻസികളാണുള്ളത് എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന കഴിഞ്ഞാൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്കോ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവർക്കോ ബിരുദം അറുപത് ശതമാനം മാർക്കോടെ പാസ്സായവർക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അംഗീകൃത സർവകലാശാല എന്നുള്ള ബിരുദമായിരിക്കണം. അറുപത് ശതമാനം മാർക്ക് നിർബന്ധമായി ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് ഇന്ത്യൻ നേവിയിൽ W W W join Indian Navy dot G O dot I എന്ന സൈറ്റിൽ കൊടുത്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ആ സ്റ്റാൻഡേർഡുള്ള മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. കമ്മീഷൻ പറഞ്ഞാൽ shortservicecommission പന്ത്രണ്ട് വർഷത്തേക്കായിരിക്കും ഇനിഷ്യലി അപ്പോയിന്റ്മെന്റ് ലഭിക്കുക. രണ്ട് വർഷം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യപ്പെടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആകെ പതിനാല് വർഷമാണ് മാക്സിമം ലഭിക്കുക. സെലക്ഷൻ പ്രൊസീജിയർ മെറിറ്റ് അനുസരിച്ച് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്കായിരിക്കും പിന്നീട് ഇന്റർവ്യൂ ഉണ്ടാവും എന്ന കാര്യം മനസ്സിലാക്കുക. B E B Tech final year പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയും. പക്ഷേ അവർ ഇന്റർവ്യൂവിന് ചില സമയത്ത് ഒരു മാർക്ക് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഏകദേശം ഡിസംബറിലേക്കായിരിക്കും ഇന്റർവ്യൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ട്രെയിനിങ് പറഞ്ഞു കഴിഞ്ഞാൽ സബ് സബ് ലെഫ്റ്റനന്റ് പോസ്റ്റിലേക്കായിരിക്കും. ഇൻഡക്ഷൻ മെഡിക്കൽ എക്സാമിനേഷന് ശേഷം I N S I N A Ezhimala, Indian Naval Academy ഏഴിമലയിലായിരിക്കും training നടക്കുക. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ട്രെയിനിങ് സമയത്ത് അൺമാരിഡ് ആയിരിക്കണം എന്ന കാര്യം പ്രത്യേകം നിബന്ധന പറഞ്ഞിട്ടുണ്ട്. പ്രൊബേഷൻ പീരീഡ് പറയുകയാണെങ്കിൽ ഓഫീസർമാരുടെ എസ് എസ് സി ഓഫീസർമാരുടെ പ്രൊബേഷൻ മൂന്ന് വർഷമാണ്. മറ്റ് ബ്രാഞ്ചിലൊക്കെ രണ്ട് വർഷമായിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ശമ്പളം പറയുകയാണെങ്കിൽ ഇനിഷ്യൽ സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ഒരു ലക്ഷത്തി പതിനായിരം രൂപ ശമ്പളമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും ബാക്കി പ്രൊമോഷൻ ഡീറ്റെയിൽസ് എല്ലാം W W W join Indian Navy dot G O dot എന്ന സൈറ്റിൽ ലഭ്യമാണ്. ഇപ്പം എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ W W W join Indian Navy dot G O dot എന്ന സൈറ്റ് വഴി പോയിട്ട് നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക, ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ള.
ഇതിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണെന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നല്ല കാര്യം ഉണ്ടാവട്ടെ. Thank you.